പോലീസ് സ്റ്റേഷനിൽ തോക്കു ചൂണ്ടി കുപ്രസിദ്ധനായ വിവാദ സ്വാമിയുടെ ഇന്നത്തെ അവതാരം സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു. തോക്കിനു പകരം കവറിൽ പൊതിഞ്ഞ ക്ലോസറ്റുമായാണ് തോക്ക് സ്വാമി സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. പ്രതിപക്ഷനേതാവ് VS അച്യുതാനന്ദനെതിരെയായിരുന്നു ഹിമവൽ ഭദ്രാനന്ദയുടെ ആക്രോശം. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ VS നടത്തിയ പരാമർശങ്ങളാണ് തോക്ക് സ്വാമിയെ ചൊടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ DYFI AISF സംഘടനകളുടെ പ്രതിഷേധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു തോക്ക് സ്വാമിയുടെ രംഗപ്രവേശം. ക്ലോസറ്റിന് പുറത്ത് VS എന്നെഴുതിയ പ്ലക്കാർഡ് വച്ച് അതിൽ പുഷ്പാർച്ചന നടത്തി. VS-നെതിരെ അസഭ്യവർഷവും ആരംഭിച്ചു. ഇതോടെ രംഗം മാറി. AISF പ്രവർത്തകർ ഭദ്രാനന്ദയുടെ നേരെ പാഞ്ഞെടുത്തു. സ്വാമിയുടെ ക്ലോസറ്റ് എറിഞ്ഞുടച്ചു. ചിലർ ഇതിനിടെ സ്വാമിയെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. സ്വാമിയും അടങ്ങിയിരുന്നില്ല. അഹിംസയൊക്കെ മറന്ന് പോലീസ് വലയം ഭേദിച്ച് AISF പ്രവർത്തകരെ ചാടിച്ചവിട്ടി. ഒടുവിൽ ഏറെ പണിപ്പെട്ട് പോലീസുകാർ സ്വാമിയെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രവർത്തകർ പിരിഞ്ഞുപോയ ശേഷമാണ് സ്വാമി സ്റ്റേഷൻ വിട്ടുപോയത്. Indiavision, Thiruvananthapuram.